ഈ പോസ്റ്റ് കണ്ടോ നിങ്ങൾ? ഈ പോസ്റ്റ് നോക്കിയാൽ കേട്ടോ. കഴിഞ്ഞ സാർ വന്ന് ശരിയാക്കി, പക്ഷേ ഇതേ കമ്പി ഇരിക്കണ്ട, ഇങ്ങനെ ഇളഞ്ഞു പൊളഞ്ഞ കമ്പി വേണം. ഇത് ഈ പോസ്റ്റ് ഇരിക്കണ്ട കേട്ടോ. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി മരിച്ചു, ഓർമ്മയുണ്ടോ? മിനിഞ്ഞാന്ന്, അതായത് കൊല്ലം ജില്ലയിലെ തേവക്കരയിൽ ജിതി എന്ന് പറഞ്ഞ കുട്ടി നിസ്സാര അശ്രദ്ധ കൊണ്ട് മരിച്ചാണ് KSEBയുടെ. ഇത് കണ്ടതേ, ഈ പോസ്റ്റ് ഇരിക്കുന്നത് നിങ്ങൾ ഏത് നിമിഷം മറിഞ്ഞു വീഴുന്ന പോസ്റ്റാണത്. സ്റ്റേ വയർ വേണ്ട. ഇതിന്റെ അടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. തൊട്ടപ്പുറത്തെ വീട്ടിലാണ് നിൽക്കണത് എങ്കിലും ഇത് കണ്ടോ, അടി സ്റ്റേ വയറൊക്കെ കണ്ടോ. ദൂരെ നിന്ന് ഞാൻ കാണിച്ചു തരാം ഈ പോസ്റ്റ് നിൽക്കുന്നുള്ളൂ. എപ്പോൾ വേണമെങ്കിലും നിലമുത്താവുന്നൊരു പോസ്റ്റാണത്. കാരണം ഈ പോസ്റ്റ് മറിഞ്ഞ് ഞാൻ ഇതില്ല പോസ്റ്റ് മറിയും. കാരണം ഈ വെയിറ്റ് താങ്ങാൻ പറ്റാതെ. അപ്പോൾ എന്ത് പറ്റും, ഈ പോസ്റ്റിലുള്ള ലോഡ് കൊണ്ട് അതും മറിയും ചെയ്യും. കണ്ടോ, എൻ്റെ വീടൊക്കെ ഇതാ കാണുന്ന വീടാണ്. ഇതാ ഈ ഷീറ്റിട്ട വീട് കണ്ടോ. നിസ്സാര അശ്രദ്ധ. അവരത് പറഞ്ഞപ്പോൾ പറഞ്ഞ അപ്പുറത്തെ വീട്ടുകാർ അനുവാദം ചോദിക്കണം അതൊക്കെയാണെന്ന് പറഞ്ഞ്. അപ്പോൾ അനുവാദം ചോദിച്ചിരുമ്പോഴത്തേക്കും ചിലപ്പോൾ കഷ്ടാലപ്പെടാന്ന് പറയാൻ പറ്റില്ല. ഇവിടെ നല്ല കാറ്റും ഇതൊക്കെയുള്ള സമയമാണ്. കണ്ടോ പോസ്റ്റ് നിൽക്കുന്നുണ്ടോ? ശരി നോക്ക്, മറ്റുള്ള പോസ്റ്റുകളൊക്കെ നിങ്ങൾ നിൽക്കാൻ നോക്കിക്കോട്ടെ. അതുപോലെ അവിടുത്തെ പോസ്റ്റ് നിൽക്കുന്നുണ്ടോ? ഈ പോസ്റ്റ് നിവർത്തിയിടാത്തതിൻ്റെയാണ് ഈ കുഴപ്പം. ഇത് നിങ്ങൾ കണ്ടോ, നോക്ക്. മറ്റുള്ള ബാക്കിയുള്ള പോസ്റ്റ് നോക്ക്. ഇതാ അവിടെ നിൽക്കുന്ന പോസ്റ്റ് നോക്കി കണ്ടോ. പിന്നെ ഇതേ ഈ കാണുന്ന പോസ്റ്റ് നോക്കി, ഇത് ഏത് നിമിഷം വീഴുന്ന പോസ്റ്റാണ്. പിന്നെ ഇതിനകത്ത് കമ്പി വലിച്ചു നോക്കി കണ്ടോ. ഇതാണ് അവസ്ഥ. പിന്നത്തേക്ക് വെച്ചാണ് ഇതുപോലെ ഓരോ അപകടങ്ങളും ഉണ്ടാകുന്നത്. ഇനി മറ്റുള്ള പോസ്റ്റുകളൊക്കെ നോക്കി കണ്ടോ. ഇതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. കാരണം ഊടായ്പ പണി ചെയ്തിട്ട് പോകുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് പിന്നീടാണ്. ഇപ്പോൾ അവരുടെ ഒരു അശ്രദ്ധ കൊണ്ട് ഒരു കുട്ടി മരണപ്പെട്ടത് കണ്ടോ. ഇത് പോസ്റ്റ് ഇരിക്കണ്ടതേ, ഒരു പോസ്റ്റ് ചാഞ്ഞിരിക്കുക കാണുന്നത്. അപ്പോൾ ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാം കേട്ടോ. കണ്ടോ.